മയക്കുമരുന്നുകളുടെയും മദ്യപാനത്തിന്റെയും ആസക്തിയിൽ നിന്നും ക്രിസ്തുവിന്റെ ആനന്ദലഹരിയിലേക്ക് കൈപിടിച്ചുയർത്തപ്പെട്ട പ്രശസ്ത സിനിമാ നിർമ്മാതാവ് ജിം വോൾബർഗിന്റെ യുവജനങ്ങൾക്കിടയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഫലം കാണുന്നു. വിശുദ്ധ മദർ തെരേസയുമായി ജയിലിൽ വെച്ചുണ്ടായ നേർക്കാഴ്ച കത്തോലിക്ക വിശ്വാസത്തിന്റെ യഥാർത്ഥ ഉൾക്കാഴ്ചയിലേക്ക് ജിമ്മിനെ നയിക്കുകയായിരുന്നു.
ബോസ്റ്റണിൽ ഒരു ഐറിഷ് കത്തോലിക്കാ കുടുംബത്തിലെ ഒൻപത് മക്കളിൽ നടുവിലത്തവനായി വളർന്നുവന്ന ജിം വാൾബർഗ് സാഹചര്യ സമ്മർദ്ദങ്ങളാലും തെറ്റായ സുഹൃദ്ബന്ധങ്ങളുടെ സ്വാധീനത്താലും ലഹരിവസ്തുക്കളുടെ ഉപയോഗത്തിലേക്കും മോഷണത്തിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുകയായിരുന്നു. വെറും എട്ടാം വയസ്സിൽ ആദ്യമായി മദ്യം രുചിച്ച ജിം കാലക്രമേണ കഠിനമായ മദ്യാസക്തിയുടെ കെണിയിൽപ്പെടുകയും കുറ്റകൃത്യങ്ങളിൽ മുഴുകുകയും പതിനേഴാം വയസ്സിൽ അഞ്ചു വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ശിക്ഷാകാലാവധി പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ജിം വീണ്ടും പൂർവാധികം നിയന്ത്രണമില്ലാത്ത ജീവിതശൈലികളിലേക്ക് തിരിയുകയും വീണ്ടും കേസിലകപ്പെടുകയുമായിരുന്നു. ജയിലിലെ ചുമതലയുണ്ടായിരുന്ന കത്തോലിക്ക പുരോഹിതൻ ഫാദർ ഫ്രേറ്റസ് ജിമ്മിന്റെ മാനസാന്തരവും ക്രിസ്തുവുമായുള്ള വ്യക്തിബന്ധവും ലക്ഷ്യമാക്കി തീവ്രശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് തന്നിൽ സ്വാധീനങ്ങൾ ചെലുത്തിയതായി ജിം സി ബി എൻ ന്യൂസുമായി പങ്കുവച്ചു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ നാലിന് കോൺകോഡിലെ മാസാച്യുസെറ്റ്സ് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശുദ്ധ മദർ തെരേസ നടത്തിയ സന്ദർശനം ഒരു ദൈവനിയോഗം പോലെ തനിക്ക് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്കുള്ള ക്ഷണമായി പരിണമിക്കുകയായിരുന്നുവെന്ന് ജിം പറയുന്നു. വിശുദ്ധ കുർബാന മധ്യേ കർദിനാളിനൊപ്പമുള്ള വേദിയിലേക്കുള്ള ക്ഷണം നിരസിച്ച മദർ ജയിൽവാസികളുടെ ഇടയിൽ സ്ഥാനം പിടിച്ച് ദിവ്യബലിയിൽ പങ്കെടുത്തത് ദൈവസ്നേഹത്തിന്റെ നിഷ്പക്ഷതയുടെയും കരുണയുടെയും ക്ഷമയുടെയും നേരിട്ടുള്ള അനുഭവമായി തന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയതും ജയിലിലെ I D നമ്പറിൽ മാത്രം അറിയപ്പെട്ടിരുന്ന തങ്ങൾ ദൈവമക്കൾ എന്ന ശ്രേഷ്ഠ പദവി അലങ്കരിക്കുന്നവരാണെന്ന മദറിന്റെ സ്നേഹമസൃണമായ വാക്കുകളിലെ അന്തരാർത്ഥത്തിലേക്ക് താൻ നയിക്കപ്പെട്ടതും ജിം പങ്കുവച്ചു.
You're more than the crimes that you've committed to be here. You're more than your prison I D number. You are a child of God. God, help me to be the person that you want me to be. I can't continue to be this person. Help me to be free of this life. I felt the presence of God in my heart.
തുടർന്ന് ബൈബിൾ പഠനത്തിലും കൂദാശകളിലും ഫാദർ ഫ്രേറ്റസിന്റെ ആത്മീയ പിന്തുണയോടെ ജയിൽ ജീവിതം ചെലവഴിച്ച താൻ തുടർന്ന് ക്രിസ്തുവിനായും അവിടുത്തെ വേലയ്ക്കായും ജീവിതം സമർപ്പിക്കുകയായിരുന്നുവെന്ന് ജിം പറയുന്നു. തന്നെപ്പോലെ ആസക്ത ജീവിതത്തിന്റെ കെണിയിലകപ്പെടുന്ന കുട്ടികൾക്കും യുവാക്കൾക്കും ദൈവത്തിന്റെ പരിമിതികളില്ലാത്ത സ്നേഹത്തെ കാണിച്ചുകൊടുക്കുന്ന ദൗത്യത്തിനായി സ്വയം സമർപ്പിച്ചിരിക്കുകയാണ് ഇന്ന് പ്രശസ്ത സിനിമാ നിർമ്മാതാവായ ജിം വോൾബർഗ്.
International desk, Shekinah news.